ആര്യൻ നീ ചെയ്യുന്ന ശരിയല്ല ആര്യൻ, നീ ചെയ്യുന്ന ശരിയല്ല ആര്യൻ, നീ ചെയ്യുന്ന ശരിയല്ല ആര്യൻ, നീ ശരിയല്ല ആര്യൻ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാണ് നമ്മുടെ അനീഷ്. അനീഷ് അത് പറയുന്നതിൽ കാര്യമുണ്ട്, വ്യക്തമായ കാര്യമുണ്ട്. കാരണം അനീഷ് ടാസ്ക് കളിച്ച് ജയിച്ചിട്ട് പണിപ്പുരയിൽ പോയി ഇവർക്ക് സാൻഡ്വിച്ച് കൊടുത്തു. സാൻഡ്വിച്ച് കൊടുത്തിട്ട് അതിലൊരു പീസ് പോലും അനീഷിന് കൊടുത്തില്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു കടമയുണ്ട് ക്യാപ്റ്റന്. ക്യാപ്റ്റനാണ് ഇതെല്ലാവർക്കും കിട്ടിയോന്ന് നോക്കേണ്ടത്. അതുകൂടാതെ ഇന്നിപ്പോൾ രാവിലെ ഇവർക്ക് yogurt കൊടുത്തു. yogurt കൊടുത്തിട്ടും അനീഷിന് മാത്രം കൊടുത്തിട്ടില്ല. അത് തെറ്റായ ഒരു കാര്യം തന്നെയാണ് ഈ biggboss ഹൗസിൽ നടക്കുന്നത്. ഇത്രയും മോശമായ ഒരു ക്യാപ്റ്റൻ. ആ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റന് കുറച്ച് ഫേവറിസം ഉണ്ട്, അവർക്ക് മാത്രം കൊണ്ട് കൊടുക്കുക, എക്സ്ട്രാ കൊണ്ട് കൊടുക്കുന്നുണ്ട് ജിസൈലിന്. എന്നാൽ പിന്നെ നമ്മളുടെ അനീഷിനത് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് ഇവരുടെ ഒരു വിഷയമേ അല്ല. വളരെ തെറ്റായ ഒരു കാര്യമാണ് ഈ കാണിക്കുന്നത്. ഇത് തെറ്റാണ്. ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ബിഗ് ബോസിൽ ഇത്രയും മോശമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ഇന്ന് വരെ വന്നിട്ടില്ല. ഈ ആര്യനെ എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞു. കാരണം ആര്യൻ ഇന്നലെ വേറെ ഒരു ടോക്കും കൂടെ നടത്തി. ലാലേട്ടനെ നീയെന്നും അവനെന്നും ഒക്കെ വിളിച്ചു. ആ തൊപ്പി കൊടുത്തത് biggboss ആണ്, ലാലേട്ടനല്ല. ലാലേട്ടനെ എന്നിട്ട് വിളിക്കുന്നത് അവൻ്റെ ഒരു തൊപ്പി, അവൻ്റെ ഒരു മൊട്ട എന്നൊക്കെയാണ്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതാണോ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ? ബിഗ് ബോസിനെ ലാലേട്ടനെയും അനുസരിക്കാതെ ഇത്രയും ധിക്കാരിയായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ എത്രയും പെട്ടെന്ന് എടുത്ത് biggboss എടുത്ത് പുറത്ത് കളയണം. ഇത് തെറ്റായ ഒരു മെസ്സേജാണ് biggboss കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി കൊണ്ടുവരട്ടെ. ഇതെന്തിനാ ഈ ആര്യനെ വെച്ചോണ്ടിരിക്കുന്നത്? വളരെ മോശമാണ് biggboss, വളരെ മോശം.